Audio Jungle.
നോക്കുക, in the sentence identify the segment which contains the grammatical error. അതായത് ഈ താഴെ കൊടുത്തിരിക്കുന്ന സെന്റൻസിൽ ഗ്രാമാറ്റിക്കൽ എററുള്ള, ഗ്രാമാറ്റിക്കലി തെറ്റുള്ള സെഗ്മെന്റ് കണ്ടെത്താനാണ്, ഭാഗം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് തന്നിരിക്കുന്ന സെന്റൻസ്. എന്താണ്? Half way to the office Raj turned round and went back home because he forgot to turn the gas off. ഈ സെന്റൻസ് വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ്, ഇത് കഴിഞ്ഞ കാലത്തിൽ നടന്ന സംഭവമാണ്. കാരണം എന്താ, ഇവിടെ പറഞ്ഞിരിക്കുന്ന വെർബുകൾ ഇപ്പൊ ടേൺഡ് ആയാലും വെൻഡ് ആയാലും ഫോർഗോട്ട് ആയാലും ഇതെല്ലാം എന്താണ്, പാസ്റ്റ് ടെൻസ് ആണ്. ഓക്കെ, അപ്പം വെർബ് പാസ്റ്റ് ആണെങ്കിൽ ആ സെന്റൻസ് മൊത്തത്തിൽ നമുക്ക് പാസ്റ്റ് ടെൻസിലാണെന്ന് പറയാം. ഇനി തെറ്റ് എന്താണ്, അത് തെറ്റ് കണ്ടെത്തണമെങ്കിൽ നമുക്ക് ആ ഗ്രമാറ്റിക്കൽ എന്താണ് റൂൾസ് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഈ സെന്റൻസിന്റെ അർത്ഥവും വായിച്ച് മനസ്സിലാക്കണം. നമുക്ക് half way to the office, ഓഫീസിലേക്കുള്ള വഴിമധ്യേ. രാജ് ടേൺ റൗണ്ട്, രാജ് തിരിഞ്ഞ് നടന്നു. ആൻഡ് വെന്റ് ബാക്ക്, തിരിച്ചു പോയി. എവിടേക്ക്? ഹോം, വീട്ടിലേക്ക് പോയി. Because, കാരണം എന്താ? He forgot, അവൻ മറന്നു. എന്ത്? To turn the gas off, gas off ആക്കാൻ മറന്നുപോയി. അപ്പൊ നമുക്ക് ഇവിടം തൊട്ട് ഇവിടം വരെയാണ് വിഷയമായിട്ടുള്ളത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് എന്താണ്, തിരിഞ്ഞ് വീട്ടിലേക്ക് പോയതും അതിന്റെ കാരണവും പറയുന്നുണ്ട്. എന്താണ്? അവൻ മറന്നു എന്നുള്ളത്. അപ്പൊ ഇത് നോക്കുമ്പോൾ ഇവിടെ രണ്ട് സമയങ്ങളായി നടന്ന സംഭവങ്ങളാണ്. ഇതെന്ന് പറയുന്നത് വേറൊരു സമയത്ത് നടന്നതും ഇത് വേറൊരു സമയത്ത് നടന്നു. രണ്ടും ഒരുമിച്ച് നടന്നതല്ല, തിരിഞ്ഞ് നടന്നതും മറന്നതും. ഇവൻ തിരിഞ്ഞ് നടക്കാനുള്ള കാരണം എന്താ? ഈ മറന്നു പോയത് കൊണ്ട്. ഇവിടെ മറന്നു പോയി എന്ന് പറയുന്നതാണ് ആദ്യം നടന്ന സംഭവം അല്ലെ? ഫസ്റ്റ് ഇൻസിഡന്റ് എന്ന് പറയുന്നത് മറന്നതുകൊണ്ടാണ്. അങ്ങനെ മറന്നതുകൊണ്ടാണ് ഇവൻ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പൊ കഴിഞ്ഞ കാലത്തിലെ രണ്ട് സംഭവങ്ങൾ, രണ്ട് സമയത്ത് നടന്ന സംഭവങ്ങൾ. അതിൽ ആദ്യം നടന്ന സംഭവം നമ്മൾ ഏത് ടെൻസിൽ ഉപയോഗിക്കാനാണ് പഠിച്ചു വെച്ചിട്ടുള്ളത്? പാസ്റ്റ് പെർഫെക്റ്റിലാണ്. അതാണ് പാസ്റ്റ്.
Past perfect. Past പെർഫെക്റ്റിന്റെ കൺസ്ട്രക്ഷനാണ് had plus V3 ആണ്, ഹാഡ് പ്ലസ് V3. അപ്പൊ ഇവിടെ ഫോർഗോട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? Did plus വെർബാണ്. Did plus forget ആണ് ഫോർഗോട്ട്. ഡിഡ് വന്നാൽ അത് സിമ്പിൾ പാസ്റ്റും ഹാഡ് പ്ലസ് V3 എന്ന് വന്നു കഴിഞ്ഞാൽ അത് പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പൊ നമ്മുടെ വിഷയം ഈ ഫോർഗോട്ട് എന്നുള്ളത് മാറി അത് ഹാഡ് ഫോർഗട്ടൺ എന്നാക്കണം. ആണ് ഹാഡ് ഫോർഗട്ടൺ, ഫോർഗറ്റിന്റെ V3 had forgotten. അപ്പോൾ അത് പാസ്റ്റ് പെർഫെക്റ്റ് ആവും. അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് ശരിയായ രീതിയിൽ തെറ്റുകൂടാതെ ഗ്രാമാറ്റിക്കലി നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഗ്രാമാറ്റിക്കൽ എററുള്ള ഭാഗം കണ്ടെത്താനാണ്. ഗ്രാമാറ്റിക്കൽ എററുള്ള ഭാഗം ഏതാണ്? ഈ പറയുന്ന because he forgot എന്ന് പറയുന്ന ഭാഗമാണ്. Because he forgot എന്ന് പറയുന്ന ഈ ഭാഗം, ഇതാണ് ഗ്രാമാറ്റിക്കലി എററായിട്ട് വന്ന. അപ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷൻ. കാരണം ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റിനായിരുന്നു പറയേണ്ടിയിരുന്നത്. അടുത്ത ചോദ്യം, യൂസ് the appropriate preposition. ഇവിടെ ശരിയായ പ്രിപ്പോസിഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Could you translate this dash Greek? ഇതിനെ നിങ്ങൾക്ക് ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് പ്രിപ്പോസിഷനാണ് വരേണ്ടത്, അല്ലെങ്കിൽ ഏത് പ്രിപ്പോസിഷനാണ് വരേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ട്രാൻസ്ലേറ്റ്, ചേഞ്ച് ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അവിടെ വരേണ്ടത് ഇൻ ടു ആയിരിക്കും. ആണ്. അപ്പോൾ ഇൻ ടു ആണ് ശരിയായിട്ടുള്ള. അടുത്ത ചോദ്യം, use the correct form of the verb. നോക്കുക, it dash raining continuously since yesterday morning. അപ്പം നോക്കുക, ഇവിടെ സിൻസ് വന്നിട്ടുണ്ട്. സിൻസ് അല്ലെങ്കിൽ ഫോർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസോ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസോ ഉപയോഗിക്കാം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നമ്മൾ എന്ത് ഉപയോഗിക്കും? ഇവിടെ നോക്കുമ്പോൾ yesterday morning, since yesterday morning എന്ന് പറയുമ്പോൾ ഇന്നലെ രാവിലെ മുതൽ എന്നാണ്. അപ്പോൾ അതിൻ്റെ അവസാനം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്നലെ രാവിലെ മുതൽ ഉച്ചവരെ എന്നായിരുന്നെങ്കിൽ നമുക്കവിടെ ഉണ്ട് തുടക്കമുണ്ട് അവസാനമുണ്ട്.
അങ്ങനെ തുടക്കവും അവസാനവും സൂചിപ്പിക്കുന്നുവെങ്കിൽ നമുക്കിവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കാം. എന്നാൽ ഇവിടെ തുടക്കത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കാലത്തിൽ തുടങ്ങിയ സംഭവം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പറയുവാണെങ്കിൽ നമുക്കത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടീഷൻസ് പറയാം. പ്രസന്റ് പെർഫെക്റ്റ് കണ്ടീഷൻസിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്? ഹാസ് ഓർ have been അല്ലെ? Subject plus has or have been plus verb plus ING. ഇവിടെ വെർബ് പ്ലസ് ING ഉണ്ട്. അപ്പൊ ഇനി ഹാസ് ഓർ have been ആണ് വേണ്ടത്. അതായത് ഹാസ് ബീനോ have ബീനോ വരണം. അതെന്തിനെ ആശ്രയിച്ചാൽ? ഇവിടുത്തെ സബ്ജക്റ്റിനെ ആശ്രയിച്ച്. ഇവിടുത്തെ സബ്ജക്റ്റ് it ആണ്. ഇറ്റ് എന്ന് പറയുന്നതാണ് സിംഗുലർ ആണ്. സിംഗുലർ ആകുമ്പോൾ നമുക്ക് ഹാസ് ബീൻ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. It has been raining continuously since yesterday. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Use the appropriate question tag. നോക്കുക, she never smiles. എൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ടാഗ് കണ്ടെത്താൻ പറയുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന്. ഇവിടെ നോക്കുമ്പോൾ നെവർ എന്ന് പറയുന്ന വാക്ക് കിടപ്പുണ്ട്. അത് നെഗറ്റീവ് മീനിങ് നൽകുന്ന വാക്കാണ്. So our sentence is in negative meaning. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സെന്റൻസ് നെഗറ്റീവ് മീനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ടാഗ് പോസിറ്റീവ് ആക്കണം. അതായത് നമ്മുടെ ടാഗിൽ നോട്ടിന്റെ ചെറിയ രൂപമായി ഇൻറ്റ് വരാൻ പാടില്ല. ഇൻറ്റ് ഇല്ലാത്ത ടാഗായിരിക്കണം നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇല്ലാത്ത ടാഗുകൾ ഏതൊക്കെയാണ് നോക്കുക. ഡസ് she ഉണ്ട്, പിന്നെ did she ഉണ്ട്. ഇതിനകത്ത് രണ്ടിനകത്തും ഇൻറ്റ്, ഇത് രണ്ടും വേണ്ട. അപ്പൊ ഡസ് ഷിയോ did ഷിയോ നമുക്ക് ഉപയോഗിക്കാം. അതെന്തിനെ ആശ്രയിച്ചാ? ഇവിടുത്തെ വെർബിനെ ആശ്രയിച്ച്. ഇവിടുത്തെ വെർബ് സ്മൈൽസ് എന്ന. സ്മൈൽസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തുണ്ട്? ഡസ് ഉണ്ട്. ഡസ് പ്ലസ് സ്മൈലാണ് എന്ത്? സ്മൈൽസ്. അപ്പൊ ഡസ് വന്ന സ്ഥിതിക്ക് നമുക്ക് ഡസ് she എന്ന് ഇവിടുത്തെ ആൻസർ ഡസ് she ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? പാസീവ് വോയിസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, select the correct passive form of the. ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസിന്റെ ശരിയായ പാസീവ് ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, people believe that the earth was the centre of the universe. അപ്പൊ ഇങ്ങനെ തന്നിരിക്കുന്ന സെന്റൻസ്, അതിന്റെ പാസീവ് വോയിസ് എഴുതണം. അപ്പൊ നമുക്കൊരു സെന്റൻസ് നൽകുമ്പോൾ ആ സെന്റൻസ് ഏത് തരം സെന്റൻസ് ആണ് കൂടെ നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ നോക്കുമ്പോൾ ഇതെന്തൊരു സെന്റൻസ് ആണ്? ഇതൊരു കോംപ്ലക്സ് സെന്റൻസ് ആണ്. കാരണം ഇവിടെ എന്തുണ്ട്? പീപ്പിൾ ബിലീവ്ഡ് എന്ന് പറയുന്ന ഒരു മെയിൻ ക്ലോസ് ഉണ്ട്, ഒപ്പം That the earth was the centre of the universe എന്ന് പറയുന്നത് സബോർഡിനേറ്റ് ക്ലോസ് ഉണ്ട്. അപ്പം ഒരു മെയിൻ ക്ലോസും ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസും വന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? കോംപ്ലക്സ് സെന്റൻസ് ആയിരിക്കും. അപ്പം സാധാരണഗതിയിൽ ഒരു കോംപ്ലക്സ് സെന്റൻസ് ആണ് നമ്മുടെ ആക്റ്റീവ് വോയിസ് എങ്കിൽ നമ്മുടെ പാസീവ് വോയിസും അതേ സ്ട്രക്ചർ തന്നെ നിലനിർത്തണം. അതായത് കോംപ്ലക്സ് സെന്റൻസ് തന്നെ ആയിരിക്കണം. എന്നാൽ നമുക്കിവിടെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഇതിലൊന്നും എന്തല്ല, കോംപ്ലക്സ് സെന്റൻസുകളല്ല, ഇതെല്ലാം സിമ്പിൾ സെന്റൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ക്വസ്റ്റിന്റെ passive form, direct passive form നമുക്കിവിടെ, കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതെന്താണ്, ഇതൊരു കോംപ്ലക്സ് സെന്റൻസ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോംപ്ലക്സ് സെന്റൻസിലുള്ള ഒരു പാസീവ് ഫോം ആയിരിക്കണം നമ്മുടെ ഓപ്ഷനിൽ വരേണ്ടിയിരുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മുടെ ആൻസർ എങ്ങനെ ആയിരുന്നിരിക്കും? നോക്കുക, പീപ്പിൾ ബിലീവ്ഡ്. പീപ്പിൾ എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ്, ബിലീവ്ഡ് എന്ന് പറയുന്നത് വെർബ്. ഓക്കെ, അപ്പോൾ എന്താണ് വിശ്വസിച്ചിരുന്നത്? അതാണ് ഈ പറഞ്ഞിരിക്കുന്ന സബോർഡിനേറ്റ് ക്ലോസ്. അതിനെ നമുക്ക് ഒബ്ജക്റ്റ് ആയിട്ട് പരിഗണിക്കാം. അപ്പോൾ ഒബ്ജക്റ്റിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. പാസീവ് വോയിസിൽ എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ that the earth was centre of the universe എന്നുള്ളത് നമുക്ക് ആദ്യം എഴുതേണ്ടി വരും. പക്ഷെ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ അത് എന്തല്ല, അശരിയായ രീതിയല്ല. അങ്ങനെ അല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഒബ്ജക്റ്റിനെ സാങ്കല്പികമായിട്ട് നമ്മൾ ഇറ്റെന്ന് കൊടുക്കും. ഒബ്ജക്റ്റിന് പകരം നമ്മൾ ഇറ്റെന്ന് കൊടുക്കുന്നു. അതായത് ഈ പറയുന്ന മൊത്തത്തിനെ നമ്മൾ ഇറ്റെന്ന് വിളിക്കുന്നു തൽക്കാലത്തേക്ക്. അങ്ങനെ ആകുമ്പോൾ ഇറ്റെന്നാവും, it. Okay, it. അപ്പോൾ ഒബ്ജക്റ്റ് ആദ്യം എഴുതി. ഇവിടുത്തെ വെർബ് എന്താ? ബിലീവ്ഡ് എന്ന. ബിലീവ്ഡ് എന്ന് പറയുമ്പോൾ സിമ്പിൾ പാസ്റ്റ് ആണല്ലോ. അപ്പൊ സിമ്പിൾ പാസ്റ്റ് ആകുമ്പോൾ പാസീവ് ഫോമിൽ വരുമ്പോൾ വാസ് ഓർ വേർ വരണം. It singular ആയിരുന്നു നമുക്ക് വാസ് എഴുതാം. എന്നിട്ട് ഈ ബിലീവിന്റെ V3 form അതും തന്നെയാണ്, ബിലീവ്ഡ് തന്നെയാണ്. It was believed എന്ന് പറയാം. ഇത്ര എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ളവ അതുപോലെ എടുത്ത് എഴുതുക. എന്ത്? That the earth was the centre of the universe. അപ്പം ആക്ച്വലി ഇതിന്റെ പാസീവ് ഫോം എങ്ങനെയാണ് വരേണ്ടത്? It was believed that the earth was the centre of the universe എന്നാണ് ആക്ച്വലി വരേണ്ടിയിരുന്നത്. എന്നാൽ അങ്ങനൊരു ഡയറക്റ്റ് പാസീവ് ഫോം നമുക്കിവിടെ ഓപ്ഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് ആൻസർ ഇല്ല എന്നല്ല, നമുക്കിതിനെ വേറെ രീതിയിലും എഴുതാം. എങ്ങനെയാണ് അത് എഴുതേണ്ടത്? അതാണ് നമ്മളിനി മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ തന്നിട്ടൊരു കോംപ്ലക്സ് സെന്റൻസ് തന്നിട്ട് അതിന്റെ ഓപ്ഷൻസ് എല്ലാം സിമ്പിൾ സെന്റൻസ് ആയി വരുമ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പാസീവ് വോയിസ് നമ്മൾ എങ്ങനെയാണ് എഴുതേണ്ടത്? അതെങ്ങനെയാണ്? നമ്മൾ ആദ്യം നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് വായിച്ചു നോക്കുക. ആ സെന്റൻസിൽ നമ്മൾ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്? പീപ്പിളിനാണോ, ഈ വിശ്വസിച്ച ജനങ്ങൾക്കാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതോ ഭൂമിയെക്കുറിച്ചല്ലേ നമ്മൾ പറയുന്നത്, അതിനാണോ പ്രാധാന്യം കൊടുത്ത് പറയേണ്ടത്? എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? ഭൂമിക്കാണ്. കാരണം ഭൂമിയെക്കുറിച്ചാണ് വിശ്വസിച്ചിരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് the earth എന്ന് തുടങ്ങാം.
എന്നിട്ട് ഈ വാസ് നമ്മൾ എഴുതുക, the earth was. എന്നിട്ട് ഇവിടെ തന്നിരിക്കുന്ന വെർബ് ഉണ്ടല്ലോ, ഏതാ? ബിലീവ്ഡ്. അപ്പൊ അത് നമുക്ക് എഴുതാം, the earth was believed. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അഡീഷണൽ ആയിട്ട് ടു ബി എന്ന് എഴുതി. അപ്പൊ എന്ത് വരും? The earth was believed to be. ഇത്രയായതിനു ശേഷം ബാക്കിയുള്ളവ എന്താണ്? Centre of the universe. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ വല്ലതും ഉണ്ട്? നോക്കുമ്പോൾ the earth was believed, പിന്നെ to be the centre of the. ഇത് നമ്മുടെ ആൻസർ ആണ്, ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, select the correct synonym of the word. ഇവിടെ തന്നിരിക്കുന്ന വാക്കിന്റെ, അതായത് വാസിലേറ്റ് എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. വാസിലേറ്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചാഞ്ചാടുക, അതായത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, ഫ്ലക്ച്വേറ്റ് എന്നർത്ഥത്തിൽ. ഓക്കെ, അപ്പൊ അങ്ങനെ അതേ അർത്ഥം നൽകുന്ന വാക്ക് ഏതാണ്? വേവർ. ഇതാണ് ശരിയായ. അടുത്തത് select the correct antonym of the word.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Inimical എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ്. ഇനിമിക്കൽ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഹോസ്റ്റൈൽ എന്നർത്ഥം, ശത്രുത. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഫ്രണ്ട്ലി ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. മോർട്ടൽ നമുക്കറിയാം നശ്വരം, ഇമ്മോർട്ടൽ അനശ്വരം. ഇവിടെ ചോദ്യം ഇനിമിക്കൽ എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ്, അത് ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഫ്രണ്ട്ലി. അടുത്ത ചോദ്യം, select the word which means the same as the given group of words. നമുക്ക് having both positive and negative about something or someone. ഇതിന്റെ വൺ വേർഡ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനെങ്കിലും കുറിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും കുറിച്ചോ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാവുക. അപ്പോൾ തന്നെ നമുക്ക് എന്ത് വിളിക്കാം? ആംബിവാലന്റ് എന്ന് പറയുന്നത്. ആംബിഗസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അവ്യക്തമായതെന്ന്. ആംബിയന്റ് പരിസരവുമായി ബന്ധപ്പെട്ട്. ആംബിവേർട്ട് എന്ന് പറയുമ്പോൾ ഇൻട്രോവേർട്ടിന്റെയും എക്സ്ട്രോവേർട്ടിന്റെയും സ്വഭാവം കാണിക്കുന്നു. നമുക്കറിയാം ഇൻട്രോവേർട്ട് എന്ന് വെച്ചാൽ അന്തർമുഖൻ, എക്സ്ട്രോവേർട്ട് എന്ന് വെച്ചാൽ ഓപ്പൺ മൈൻഡഡ്. അപ്പൊ ഒരേ സമയം തന്നെ അന്തർമുഖന്റെയും ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള വ്യക്തികളുടെയും സ്വഭാവം സവിശേഷതകൾ പ്രകടിപ്പിക്കുന്ന വ്യക്തികളെ നമുക്ക് ആംബിവേർട്ട് എന്ന് പറയാം. ഇവിടെ തന്നെ ചോദ്യം എന്താണ്? ഒരേ വ്യക്തിയെ എന്താണ് ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ചോ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള തോന്നലുകൾ ഉണ്ടാകും. അതിനെ നമുക്ക് ആംബിവാലന്റ് എന്ന് പറയാം. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, select the appropriate meaning of the idiom. ഇവിടെ തന്നിരിക്കുന്ന അതിന്റെ ഇഡിയമാണ് ചോദിച്ചത്. നമുക്ക് ടേക്ക് എ റെയിൻ ചെക്ക് എന്ന് പറയുന്നതിന്റെ ആ ഇഡിയത്തിന്റെ അർത്ഥം എന്നാണ് ചോദ്യം. എന്താണ്? പോസ്റ്റ്പോൺ എ, ഒരു പദ്ധതി മാറ്റിവെക്കുന്നതിനെ നമ്മൾ ടേക്ക് എ റെയിൻ ചെക്ക് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, select the correct incorrectly spelled word. തെറ്റായിട്ട് സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്ന വാക്ക് എന്ന് നമുക്ക് ബാങ്ക്വിറ്റ് അർത്ഥം എന്താ? വിരുന്നെന്നർത്ഥം. വിരുന്നാണ്. ഈ ബൊക്കെ, ബൊക്കെ, ബൊട്ടിക്. ഓക്കെ, ബൊക്കെയാണ് ഈ തെറ്റായ സ്പെല്ലിംഗ് ആണ്. ഇതാണ് ഇവിടുത്തെ ആൻസർ. ബൊക്കയുടെ കറക്റ്റ് സ്പെല്ലിംഗ് സി ആണ്. ഈ പറയുന്ന സി എന്ന് പറയുന്ന ഓപ്ഷനാണ് BOUQUET. ഒരു ടി ഒരു ഇ ഇവിടെ അധികത്തിൽ വന്നു, അതുകൊണ്ട് അത് തെറ്റ്. ഇവിടുത്തെ ആൻസർ അപ്പം ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ബൊട്ടിക്ക് നമുക്ക് അറിയാം. ഈ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.